ഫൗണ്ടേഷന്റെ ഇത്തവണത്തെ പുരസ്കാരത്തിന്റെ കാര്യം പറയാനാണ്. ഞാനതിന്റെ ചെയർമാനാണ്. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, അദ്ദേഹമാണ് എന്റെ സെക്രട്ടറി. അദ്ദേഹം നിങ്ങൾക്കറിയാം, എഴുത്തുകാരനാണ്, ഗ്രന്ഥശാല സംഘത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. പിന്നെ നമ്മുടെ നേരത്തെ സർക്കാർ ജീവനക്കാരുടെ സംഘടനയുടെ നേതാവായിരുന്ന സഖാവ് ഫ്രാൻസിസ്, അദ്ദേഹമാണ് അതിന്റെ ട്രഷറർ. പണത്തിന്റെ കാര്യം അദ്ദേഹത്തിന്റെ കയ്യിലേ ഉള്ളൂ. പിന്നെ പ്രഭാകരേട്ടൻ, നമ്മളെ പുതിയ പത്രപ്രവർത്തകർക്ക് ഓർമ്മയുണ്ടാവില്ല, മാതൃഭൂമിയുടെ ഏറ്റവും പ്രഗത്ഭനായ ഒരു സഹപത്രാധിപരായിരുന്നു അദ്ദേഹം, ഡെപ്യൂട്ടി എഡിറ്റർ കെ പ്രഭാകരൻ. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഭാര്യയുടെ പിതാവ് കെ പ്രഭാകരൻ. അദ്ദേഹം നമ്മുടെ അവാർഡ് കമ്മിറ്റിയുടെ മെമ്പറാണ്. തോപ്പിൽ ഭാസിയെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരളത്തിലെ നാടകരംഗത്ത് ഒരു മാറ്റത്തിന്റെ ചുവന്ന പരവതാനി വിരിച്ച ഒരു എഴുത്തുകാരനാണ് തോപ്പിൽ ഭാസി. KPSC ആണ് ചരിത്ര നാടകങ്ങളുടെ വഴിയിൽ നിന്നും മലയാളത്തിൽ സാമൂഹ്യ നാടകത്തിന്റെ വഴിയിലേക്ക് മലയാളികളെ നയിച്ചത്. അങ്ങനെയുള്ള KPSCയുടെ എല്ലാം എല്ലാമായിരുന്നു തോപ്പിൽ ഭാസി. ഭാസി നിരവധി നാടകം എഴുതിയിട്ടുണ്ട്, നിരവധി സിനിമക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്, എല്ലാമാണ്. ഭാസി മലയാളത്തിൽ എഴുത്തുകാരനായിരുന്നു, നാടകകൃത്തായിരുന്നു, സാഹിത്യകാരനായിരുന്നു, ഒപ്പം ഒരു ജനപ്രതിനിധിയായിരുന്നു, MLA ആയിരുന്നു. ചരിത്രത്തിലാദ്യമായൊരു നാടകത്തിന് വേണ്ടി ഒരസംബ്ലിയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് വലിയ പോരാട്ടം നടത്തിയ പോരാളിയായിരുന്നു അദ്ദേഹം. ഒരുപാട് മർദ്ദനമേറ്റുമുണ്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് തോപ്പിൽ ഭാസി ഫൗണ്ടേഷൻ. ഈ പ്രസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് നിങ്ങളൊന്ന് ആദ്യം ഓർക്കണം. പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് നടത്തുന്ന പ്രസ്ഥാനമല്ല. നമ്മളിതിൽ മെമ്പർമാർ മാത്രമാണ് ഇതിലെ പങ്കാളികൾ. പുറത്തുനിന്ന് നമ്മൾ ആരുടെടുത്തും പണം പിരിക്കാറില്ല. അങ്ങനെ സംശുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. ഇതിന്റെ അവാർഡ് വ്യത്യസ്ത തലങ്ങളിലാണ് കൊടുക്കാറ്. ഒന്ന് പത്രപ്രവർത്തക രംഗത്ത് കൊടുത്തിരുന്നു, അതുപോലെ തന്നെ നാടകരംഗത്ത് കൊടുത്തിരുന്നു. ആ കൊടുത്ത ഇത് 13-ാമത്തെ അവാർഡാണിത്.
12 അവാർഡുകൾ എല്ലാം പ്രഗത്ഭരാണ്. ആദ്യത്തെ അവാർഡ് ശ്രീ ONV Kurup, രണ്ടാമത്തെ അവാർഡ് KPSC ലളിത, മൂന്നാമത്തെ അവാർഡ് മലയാള മനോരമയുടെ പ്രഗത്ഭനായ തോമസ് ജേക്കബ്, നാലാമത്തെ സുഗതകുമാരി ടീച്ചർ, 5 കാവാലം നാരായണ പണിക്കർ, 6 ഡോക്ടർ പുതുശ്ശേരി രാമചന്ദ്രൻ, 7 നമ്മളിപ്പോൾ വിട്ടുപിരിഞ്ഞ മലയാളത്തിൻ്റെ മറക്കാനാവാത്ത പ്രതിഭ ശ്രീ ശ്രീനിവാസൻ. മറ്റൊന്ന് നമ്മുടെ ചാനലുകളിൽ നമുക്കെല്ലാം മനസ്സിൽ ഇപ്പോഴും ഓർമ്മയുള്ള സിന്ധു സൂര്യകുമാർ, മറ്റൊന്ന് മനോജ് നാരായണൻ, സുജിത്ത് നായർ, മലയാള മനോരമയുടെ ഇവിടുത്തെ ബ്യൂറോയിലെ പ്രധാനപ്പെട്ട സുജിത് നായർ, നമ്മുടെ പ്രിയപ്പെട്ട നടൻ മധു, നമ്മളെ മലയാളത്തിൻ്റെ എല്ലാവരുടെയും മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരൻ, നോവലിസ്റ്റ് ശ്രീ പെരുമ്പടവം. ഇത്രയും പേർക്കാണ് നമ്മൾ കൊടുത്തത്. ഇത്തവണ നമ്മൾ ന്യായമായും കൊടുക്കേണ്ടത് ദൃശ്യ മാധ്യമ രംഗത്തുള്ള ആൾക്കാർ. നമ്മളതിനെക്കുറിച്ച് നമ്മുടെ കമ്മിറ്റി, നമ്മൾ 4 പേരായ കമ്മിറ്റി നമ്മൾ ആലോചിച്ചു. നമ്മളെ പ്രഭാകരൻ ആ കമ്മിറ്റി മെമ്പറാണ്. കാരണം ഈ കാര്യത്തെക്കുറിച്ച് നല്ല പിടിപാടുള്ള ആരെങ്കിലും വേണമല്ലോ, അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ മെമ്പറാണ്. നമ്മൾ ശരിക്കും പരിശോധിച്ചപ്പം ഇന്ന് നമ്മളെ ദൃശ്യമാധ്യമ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആൾ നമ്മൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിങ്ങളെല്ലാം ആളുകളെ മനസ്സിൽ കാണുന്നുണ്ടാവില്ലേ? നമ്മളെ ഏഷ്യാനെറ്റിൽ കൂടി വന്ന് മലയാള ദൃശ്യമാധ്യമ രംഗത്ത് ദിവസേന നമ്മളെ വിളിച്ചുണർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ്. പേര് ശ്രീകണ്ഠൻ നായർ. 24-ൻ്റെ ശ്രീകണ്ഠൻ നായർ അല്ലേ? 24. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഞാൻ പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. നമ്മൾ പരിഗണിച്ചത് അദ്ദേഹം ഈ രംഗത്ത് കാട്ടുന്ന കൃത്യമായ വാർത്താ നിർവഹണമാണ്. വാർത്തകൾ ജനങ്ങളിലെത്തിക്കാൻ സ്വീകരിക്കുന്ന പല മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പ്രത്യേക രീതി മനുഷ്യ മനസ്സിനകത്ത് എത്തിക്കാൻ ശ്രീകണ്ഠൻ നായർക്കൊരു പ്രത്യേക കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ ഏറ്റവും പ്രധാനമായി നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ഈ വർഷത്തെ ദൃശ്യ മാധ്യമ അവാർഡ്, അതും 13-ാമത്തെ അവാർഡ്, ശ്രീ ശ്രീകണ്ഠൻ നായർക്ക് നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന വിവരം സന്തോഷത്തോടെ അറിയിക്കുന്നു. അവാർഡെന്ന് പറയുന്നത് 33,333 രൂപയാണ് അവാർഡ് തുക. അതിനു പുറമെ നമ്മുടെ കാരക്കാമണ്ഡലം വിജയകുമാർ അദ്ദേഹം ഡിസൈൻ ചെയ്ത ഒരു മൊമെൻറ്റോ അതിൻ്റെ കൂടെയുണ്ട്. കാരണം ഭാസിയെപ്പോലുള്ള ഒരാൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മനസ്സിൽ എന്നും ഉണ്ടായിരിക്കണം എന്ന കാര്യത്തിൽ ആർക്കും സംശയം കാണില്ല.